ആരെങ്കിലും?
Apples to apples.
Okay, thank you. Apples to apples. Apple എന്താന്നുള്ള എല്ലാവർക്കും അറിയാം അല്ലെ? ആപ്പിൾസ് ടു ആപ്പിൾ എന്നുള്ളത് എന്താണ് എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗിലായിരിക്കും എല്ലാവരും ഓരോരുത്തരും. അതെന്താന്നുള്ളത് പ്രവീണ മാം തന്നെ ഷെയർ ചെയ്യും. ഒരു സെക്ഷൻ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പ്രവീണ മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Ma'am please welcome.
Good morning. Thank you Mufeeda. Okay, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ദിവസത്തിന്, അതായത് ഇന്ന് നമ്മൾ ഉണർന്നെഴുന്നേറ്റുവെങ്കിൽ ഇന്നത്തെ ലോകത്ത് നമുക്ക് എന്തോ ഇന്നത്തെ ദിവസം ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ടാണ് അത്രേ നമ്മളിന്ന് വീണ്ടും ഉണർന്നെഴുന്നേറ്റ് നമ്മുടെ കർമ്മങ്ങളൊക്കെ പൂർത്തിയായാൽ നമ്മൾ എപ്പോഴേ ഈ ലോകം വിട്ടു പോയിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ പൂർത്തിയാകാൻ സാധിക്കട്ടെ, അതിനവസരം തന്നെ ഈശ്വരൻ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് സെഷനിലേക്ക് കടക്കാം. നന്നായി കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? Okay okay. അപ്പൊ ആപ്പിൾസ് ടു ആപ്പിൾസ് എന്ന് മുഫീദ പറഞ്ഞു. ആപ്പിൾ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലൊരു ആപ്പിളിന്റെ രൂപമൊക്കെ വന്നു. ആപ്പിൾസ് ടു ആപ്പിൾ എന്ന് പറഞ്ഞപ്പോഴും നമുക്ക് ഒരു പക്ഷെ രണ്ടോ അതിലധികമോ ആപ്പിൾസ് നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. എങ്ങനെയാണ് ഈ ആപ്പിൾസ് ടു ആപ്പിൾ നമ്മുടെ ജീവിതത്തിലെ ഹെൽപ്ഫുൾ ആകുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കഥകൾ പറയാം കേട്ടോ. അപ്പൊ ആ കഥകളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, എനിക്ക് അതിന്റെ റെസ്പോൺസും ആവശ്യമുണ്ട്. അപ്പൊ ഇവിടെ ജോൺസ് ആൻഡ് മരിയ, ജോൺസിന്റെയും മരിയയുടെയും കഥയാണ് പറയുന്നത്. രണ്ടുപേർക്കും ഒരു ഇരട്ട കുഞ്ഞുങ്ങളാണുള്ളത്, അതായത് നവ്യയും നിമ്മിയും. രണ്ടുപേരും മിടുക്കരാണ്, രണ്ട് തലത്തിലാണെന്ന് മാത്രം. നവ്യ നന്നായിട്ട് വരയ്ക്കും, നിമ്മിയാണെങ്കിൽ നന്നായിട്ട് പാടും. രണ്ടുപേരും മിടുക്കികളായിട്ട് സ്കൂളിൽ പോയിട്ട് തങ്ങളുടെ കഴിവുകളെല്ലാം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിനിടയ്ക്കാണ് ജോൺസും മെരിയും ശ്രദ്ധിച്ചത് നവ്യക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് നോക്കിയപ്പോ നവ്യ എല്ലാത്തിനും നിമ്മിയെ കുറ്റപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ നിമ്മി ഒരു സമ്മാനം നേടുമ്പോ, നിമ്മി എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുമ്പോ, നിമ്മിയെ എല്ലാവരും സ്കൂളിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോ ഒക്കെ നവ്യക്ക് അതങ്ങ് ദഹിക്കുന്നില്ല. നവ്യ ഓരോ കാരണം പറഞ്ഞ് അവളെ അങ്ങ് ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് നമ്മുടെ നവ്യക്കുട്ടിക്ക് നിമ്മിയോട് ഒരു കുഞ്ഞ് അസൂയ. നമുക്കൊക്കെയും അസൂയ ഉണ്ടോ? എനിക്ക് നല്ല അസൂയ ഉണ്ടെന്ന് ഞാൻ സത്യം പറഞ്ഞ ഈ ടോപ്പിക് അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മനസ്സിലാക്കിയത്. അതവിടെ നിൽക്കട്ടെ, അതും ഞാൻ പറയാം. ഇനി മറ്റൊരു കഥയിലേക്ക് കടക്കാം. ഇതെല്ലാം കണക്ട് ചെയ്യാൻ കേട്ടോ. അതായത് സൂസനെ കുറിച്ചാണ്. സൂസൻ ഒരു ലോയറാണ്, ഒരു അഭിഭാഷകനാണ്, നിയമത്തിന്റെ അഭിഭാഷകനാണ്. അപ്പൊ സൂസനും ഇതേ ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്. വല്ലാത്തൊരു അസൂയ തോന്നുന്നുണ്ട്. കൂടെയുള്ള കൊളീഗ്സിനോടാണോ എന്ന് ചോദിച്ചാൽ അല്ല, പിന്നെ ആരോടാണ്? റൈറ്റേഴ്സിനോടാണ്. നന്നായി കഥകൾ അല്ലെങ്കിൽ നല്ല നല്ല ടോപ്പിക്കുകളൊക്കെ എഴുതുന്ന വ്യക്തികളോടാണ് അത്രേ സൂസന് അസൂയ തോന്നുന്നത്. ഇത് രണ്ടും കാണുമ്പോൾ നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഈ കഥകളിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഇനി എനിക്കുണ്ടായ എൻ്റെ മനസ്സിലുള്ള അസൂയ എന്താണെന്ന് ഞാൻ പറയാം. അതായത് ഇപ്പൊ അധികം കാലമൊന്നും ആയിട്ടില്ല, ഏകദേശം ഒരു ഡിസംബറിലായിട്ടേ ഉള്ളൂ.
ഡിസംബറിൽ ഞാൻ മുന്നേ വർക്ക് ചെയ്ത ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ അവിടെ എല്ലാവരും കൂടി ടൂറ് പോവുകയാണ്. അപ്പൊ അവർ ഡൽഹി വിസിറ്റ് ചെയ്യാനാണ് അത്രേ പോകുന്നത്. അപ്പൊ അവർ പോകുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെ യാത്രക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞങ്ങൾ നിന്നെ പിന്നെ വിളിക്കാൻ മറന്നുപോയി കേട്ടോ. അത് കേട്ടപ്പോ എനിക്കൊരു വിഷമം തോന്നി. പിന്നെ ഞാനുണ്ടല്ലോ, ഇവർ പോയതിനു ശേഷം ഇവരുടെ ആരുടെയും ഒരു 5-6 പേരുണ്ട്, അല്ല അഞ്ചല്ല 10-12 പേരുണ്ട് എന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുണ്ട്. ഇവരുടെ സ്റ്റാറ്റസ് ഒന്നും ഞാൻ നോക്കിയില്ല, സത്യമാണ്. കാരണം എനിക്ക് അസൂയയാണ് ഇവരൊക്കെ ഒന്നിച്ചു പോയി. കാരണം ഇവർ ഒന്നിച്ചു പോകുമ്പോ ഇവരുടെ സ്റ്റാറ്റസിന്റെ സൈഡിൽ ഇങ്ങനെ നമുക്ക് നോക്കുമ്പോ ഇവിടെ കാണാനല്ലോ പലയിടത്തും ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതൊന്നും എനിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തായി, ഈ 10-12 പേരൊക്കെ എന്റെ ലിസ്റ്റ് പ്രകാരം ഉണ്ടെങ്കിലും എന്റെ സ്റ്റാറ്റസിൽ ഇവരൊക്കെ വന്നെങ്കിലും ഞാനതൊന്ന് തൊട്ട് നോക്കാനേ പോയില്ല. ഇത് മാത്രമല്ല, പഴയ ഗ്രൂപ്പിൽ ഇത് ഫോട്ടോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാനത് ഡൗൺലോഡ് ചെയ്തില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാവരും ഒരു തമ്പൊക്കെ ഇടുന്നുണ്ട്, ശരി ഇരിക്കട്ടെ, വലിയ ട്രെയിനറൊക്കെയാണ്, ഞാനും ഇട്ടു ഒരു തമ്പ്. പക്ഷെ ഏത് ഫോട്ടോക്കാണെന്നൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്ത് നോക്കിയതൊന്നുമില്ല. മറ്റുള്ളവർ എന്തൊക്കെയോ കാണിച്ചു, ഇനിയിപ്പോ ഞാൻ ചെയ്തില്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്ന് തോന്നി ഞാനും ഇട്ടു ഒരു തമ്പ്. സത്യം പറഞ്ഞാൽ എനിക്ക് അസൂയ തന്നെയായിരുന്നു. കാരണം അവരെന്നെ വിളിച്ചില്ല. ഓ, അവരിപ്പോ അവിടെ അടിച്ചു പൊളിക്കുന്നുണ്ടാവും, കാഴ്ചകളൊക്കെ കാണുന്നുണ്ടാവും എന്ന ഒരു അസൂയയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല എന്റേത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് അറിഞ്ഞത്. അതായത് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് തന്നെയാണ്. ജലസി നമുക്കുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ ഒന്ന് അൺമ്യൂട്ട് ചെയ്തെന്ന് പറഞ്ഞേക്കണേ. ശരി, എനിക്ക് നന്നായിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുകയും ചെയ്തു. എന്നാൽ നമുക്കുള്ള ഈ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഈ അസൂയക്കും കഷണ്ടിക്കും മരുന്നുണ്ട് കേട്ടോ. ആ മരുന്നാണ് ആപ്പിൾസ് ടു ആപ്പിൾ. ആ മരുന്നിലേക്ക് നമുക്ക് അവസാനം പോവാം. കാരണം ഡോക്ടർ ഈ പ്രിസ്ക്രിപ്ഷൻ ഒക്കെ നോക്കി നമ്മുടെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് അവസാനമല്ലേ മരുന്ന് തരാറുള്ളൂ. ആ മരുന്നിലേക്ക് നമുക്ക് അവിടെ നിൽക്കട്ടെ. ആ മരുന്ന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. ഒരു 2 ആപ്പിൾസിന്റെ കാര്യമേ ഉള്ളൂ, അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വാങ്ങിയെടുക്കാവുന്നതാണ്. അപ്പൊ മരുന്ന് റെഡിയാണ്. ഇനി എന്താണ് എന്റെ രോഗം എന്ന് തിരിച്ചറിയണ്ടേ? ആ രോഗത്തെ കുറിച്ചാണ് ഒരിക്കൽ കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതായത് ഈ ജോൺസന്റെ മെരിയയും 2 ഇരട്ട കുട്ടികൾ, അതായത് നവ്യയും നിമ്മിക്കും, ഇവിടെ നവ്യക്ക് നിമ്മിയോട് അസൂയാണ്, ജലസാണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ജലസ്? അതായത് നവ്യ നോക്കുമ്പോ നിമ്മിയെ എല്ലാവരും അപ്രിഷിയേറ്റ് ചെയ്തു. ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്നാൽ നിമ്മിക്ക് ചുറ്റും ആൾക്കാർ കൂടുന്നു. എന്നാൽ നവ്യക്കും അങ്ങനത്തെ അവസ്ഥകൾ ഇല്ലാഞ്ഞിട്ടല്ല, അവൾ നന്നായി വരയ്ക്കും, ഒരുപാട് പ്രോഗ്രാംസിൽ പങ്കെടുക്കുന്നു, നല്ല സമ്മാനങ്ങൾ കിട്ടുന്നു, അപ്രിഷിയേറ്റ് ചെയ്യപ്പെടുന്നു. ഇതൊക്കെ നിമ്മിക്കും നവ്യക്കും ഉണ്ട്. എന്നാൽ നിമ്മിക്കും അതുപോലെ ലഭിക്കുമ്പോൾ നവ്യക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല.
അതുപോലെ തന്നെ സൂസന്റെ പ്രത്യേകത ഇവിടെയാണ്. സൂസൻ ഒരു വലിയ ലോയറൊക്കെ ആണെങ്കിലും നല്ല റൈറ്റേഴ്സിന്റെ കോളം വരുമ്പോ, സ്വന്തം കൂട്ടുകാർക്കിടയിൽ നല്ല റൈറ്റേഴ്സിനെ കാണുമ്പോ, അവരുടെ ഭാഷകൾ കാണുമ്പോ ഭയങ്കര അസൂയ സൂസനും തോന്നുന്നു. ഈ അസൂയ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മെ വളരാൻ ഉപയോഗപ്പെടുത്താം എന്നാണ് സൈക്കോളജി പറയുന്നത്. That is, we can use our jealous to grow എന്നാണ് പറയുന്നത്. നമ്മളിലുള്ള ഈ അസൂയയെ പോലും നമുക്ക് നമ്മളിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. അതായത് നമ്മുടെ നന്മയിലേക്ക്, നമ്മുടെ വളർച്ചയിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക് നന്മയുടെ വിത്തുകൾ പാകാൻ ഈ ജലസും നമ്മുടെ അസൂയയും നമ്മളെ സഹായിക്കും എന്ന് പറയുന്നു. ഇനി എന്താണ് ജലസ് എന്ന് നോക്കാം. സത്യം പറയുകയാണെങ്കിൽ ഒരു അസൂയ എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? അതായത് മറ്റുള്ളവരിലുള്ള എന്തോ എന്നെ ഫുൾഫിൽ ചെയ്യും, അത് എന്നിലില്ല, അതാണ് എന്റെ അസൂയക്ക് കാരണം. We believe that something in someone would fulfill us. മറ്റുള്ളവരിൽ എന്തോ ഒന്നുണ്ട്, അത് നമ്മൾ ഫുൾഫിൽ ചെയ്യും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ആ അസൂയ? എന്താണ് ഈ ജലസി? ഈ ജലസി നമ്മൾക്ക് എന്താണ് വേണ്ടത് എന്നൊരു അവയർനെസ്സിലേക്ക് കൊണ്ടെത്തിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അസൂയ തോന്നി, ആ അസൂയ ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ ആ സ്റ്റാറ്റസ് പോലും തുറന്നു നോക്കാതിരുന്നത്. അപ്പൊ എന്താണ് എൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ഒരു അസൂയ ഉണ്ടാകാൻ കാരണം എന്ന് നമ്മൾക്കൊരു അവയർനെസ് ഉണ്ടായാൽ ഈ അസൂയ അല്ലെങ്കിൽ ജലസി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഏറ്റവും നല്ല വളർച്ചയിലേക്ക്, നന്മയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കാനാവും. അപ്പൊ ഞാൻ എന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആവും. കാരണം നല്ല സുഖമാണല്ലോ മറ്റുള്ളവരെ കുറിച്ച് നമുക്ക്, പ്രത്യേകിച്ച് ഒരു ട്രെയിനർമാരൊക്കെ സ്വന്തം ഇത്തരം മോശങ്ങളായ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങളൊക്കെ അല്ലെങ്കിൽ ദോഷങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ നല്ല രസമാണ്. എനിക്കും അത് ഇഷ്ടമാണ്. കാരണം നമ്മളൊക്കെ വിചാരിക്കും ഇവരൊക്കെ വലിയ ഗംഭീരമായ അല്ല, എല്ലാവർക്കും ഉണ്ട്. കാരണം നമ്മളൊക്കെ വളർന്നു വന്നത് ഇങ്ങനെയല്ലേ. അപ്പോ എന്റെ ജലസ് എന്താന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചത് അവരെന്നെ വിളിച്ചില്ല, അല്ലെങ്കിൽ ഇവരെല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കുന്നു എന്നതാണ് എന്റെ അസൂയക്ക് കാരണം എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അതല്ല എന്റെ അസൂയക്ക് കാരണം എന്ന് ഞാൻ എന്നെ കൃത്യമായി നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്ത് തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് ഈ ഒരു ടോപ്പിക് പറയുന്നത് നമുക്ക് എന്താണോ വേണ്ടത് അതാണത്രേ നമ്മുടെ ഈ അസൂയക്ക് കാരണം. ആ എനിക്കെന്താണ് വേണ്ടത് എന്ന് നമ്മളുടെ കണ്ടെത്തലാണ് നമ്മുടെ ഈ അസൂയ നമ്മളെ വളർച്ചയിലേക്ക് നയിക്കാൻ കാരണമാകുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, എനിക്കൊരാളോട് അസൂയ തോന്നുന്നുവെങ്കിൽ ആ അസൂയക്ക് പിന്നിൽ ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എന്തോ അതിലുണ്ട്. അതാണ് എന്നിൽ ഒരു വികാരമായിട്ട്, അതായത് ഒരു അസൂയ എന്നൊരു വികാരമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അത് കണ്ടെത്താൻ ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കി. ഞാൻ എഴുതുകയാണ് ചെയ്തത്. ഓക്കെ, അവരെന്നെ വിളിച്ചില്ല, ഇതാണോ എൻ്റെ പ്രശ്നം? സ്വാഭാവികമായിട്ടും അതല്ല എൻ്റെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഇവരിവിടെ ഒന്നിച്ച് അടിച്ചു പൊളിച്ച് നടക്കുന്നതാണോ പ്രശ്നം? അതാണോ എനിക്ക് വേണ്ടത്? അതെനിക്ക് അവിടെ അല്ലെങ്കിൽ ഇവിടെ എനിക്ക് ജോലി സ്ഥലത്ത് വേണമെങ്കിൽ എനിക്ക് ഇവരെ കൂടെയൊക്കെ പോകാം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ എനിക്ക് വേറെയും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവിടെ എനിക്ക് അടിച്ചു പൊളിക്കാം. അപ്പൊ അതുമല്ല എൻ്റെ പ്രശ്നം. പിന്നെന്താണ്? ഇവരൊക്കെ കാഴ്ചകൾ കാണാൻ പോയിരിക്കുന്നു, ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോയിരിക്കുന്നു. അപ്പൊ ഇതാണ് എൻ്റെ അസൂയക്ക് കാരണം എന്ന് ഞാൻ ഇത്തിരി വൈകിട്ടാണെങ്കിൽ, ഇത് ഒരു മാസം എടുത്തു അതൊന്ന് തിരിച്ചറിയാൻ, കാര്യം ഈ ടോപ്പിക് അപ്പോഴാണ് ഞാൻ പഠിച്ചത്. അപ്പൊ അതാണ് എൻ്റെ വിഷയം. അതായത് എനിക്ക് കാഴ്ചകൾ കാണാൻ, യാത്രകൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് യാത്രകൾ ചെയ്യാന്ന് പറഞ്ഞാൽ വെറുതെ കാഴ്ചകൾ കണ്ട് നടക്കുക, ആരും സന്തോഷിക്കുക, പ്രത്യേകിച്ച് നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര, ഇതാണ് എനിക്ക് വേണ്ടത്. അപ്പൊ ഇവരെന്നെ വിളിക്കാത്തതല്ല, ഇവരടിച്ചു പൊളിക്കുന്നതിലല്ല എൻ്റെ പ്രശ്നം. എനിക്ക് വേണ്ടത് യാത്രകൾ. യാത്രകൾ എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു, അവിടെയുള്ള കാഴ്ചകൾ. അപ്പൊ അത് എന്നെ വളർച്ചയിലേക്ക് നയിക്കും. ഈ യാത്രകൾ നൽകുമ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും. ഈ സന്തോഷം ഉണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് പല പല കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നത്, കൂടുതൽ അവയർനെസ്സുകൾ നമുക്ക്, നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കുമ്പോൾ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അസൂയക്ക് പിന്നിൽ ഇതാണ്. അപ്പൊ കൂടുതൽ യാത്രകൾ ചെയ്യുക എന്നത് എൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കും. കാരണം അതെനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. എൻ്റെ ജോലിയിൽ എനിക്ക് ഒരുപാട് യാത്രകളുണ്ട്. കാരണം ഉമ്മൻചാണ്ടി മറ്റുള്ളവരൊക്കെ ഇപ്പൊ നവകേരള യാത്രയൊക്കെ നടത്തിയതുപോലെ, മുഖ്യമന്ത്രിയൊക്കെ നടത്തിയതുപോലെ ഒരുപാട് ജില്ലകൾ, 14 ജില്ലകളിലും എനിക്ക് പോകേണ്ടതുണ്ട് മീറ്റിങ്ങുകളായിട്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിലും പരക്കെ ഓടി നടന്ന് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് യാത്രകൾ ഒരുപാട് എനർജി നൽകുന്നുണ്ട്. ഇത് തന്നെയാണ് എനിക്ക് അവരോട് തോന്നിയ അസൂയം. അവർ യാത്രകൾ ചെയ്തു, പുതിയൊരു സ്ഥലം കണ്ടു, ഇതാണ് എൻ്റെ അസൂയക്ക് പിന്നിൽ എന്ന് ഞാൻ മനസ്സിലാക്കി. അതായത് ഇനി ഒന്നുകൂടി വ്യക്തമാക്കാം. ഇവിടെ നവ്യക്ക് നിമ്മിയോട് തോന്നിയത്, അവൾ നിമ്മി നന്നായി പാട്ട് പാടുന്നു ഞാൻ പറഞ്ഞു, നവ്യ നന്നായി ചിത്രം വരയ്ക്കും, രണ്ടുപേർക്കും സമ്മാനങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ നവ്യക്ക് എന്തുകൊണ്ടാണ് നിമ്മിയോട് അസൂയ തോന്നാൻ കാരണം? ഇത്രയേ ഉള്ളൂ. രണ്ടുപേർക്ക് സമ്മാനങ്ങൾ അപ്രിസിയേഷൻ ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നവ്യക്ക് നിമ്മിയോട് തോന്നാനുള്ള ഒരു കാരണം, ഇതുപോലെ അവൾ ആഗ്രഹിക്കുന്ന എന്തോ അവളിലുണ്ട്. പാട്ട് പാടാനുള്ള ഇഷ്ടമാണോ? അല്ല.
പിന്നെ എന്താണ്, അവൾ കുറച്ചുകൂടി സമൂഹത്തിലേക്ക് കൂടുതൽ ബെറ്റർ ആയിട്ട് ഇത്തരം പ്രോഗ്രാമിലേക്ക് കടന്നു വരേണ്ടതുണ്ട് എന്നവൾ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ അവൾക്ക് കൂടുതൽ സമ്മാനങ്ങൾ കിട്ടുമ്പോഴോ അവളെ അപ്രിഷിയേറ്റ് ചെയ്യുമ്പോഴോ അല്ല നവ്യക്ക് അസൂയ വരുന്നത്. ഉള്ളിൽ നവ്യ ആഗ്രഹിക്കുന്നത് എനിക്ക് കൂടുതൽ വളരണം, കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കണം, കൂടുതൽ സമൂഹത്തിലേക്ക് അത് നൽകണം എന്നൊരു ചിന്തയാണ് നവ്യക്കുള്ളത്. പക്ഷെ നവ്യ തിരിച്ചറിയുന്നത് മറ്റെന്തോ ആണ്. ഇനി സൂസനെ നോക്കൂ. സൂസൻ ഒരു ലോയറാണ്. സ്വന്തം കൊളീഗ്സിനോടല്ല സൂസന് അസൂയ തോന്നുന്നത്, പിന്നെ ആരോടാണ്? മറ്റുള്ള റൈറ്റേഴ്സിനോടാണ്. നല്ല ഭാഷകൾ കൊണ്ട് നല്ല വ്യക്തമായി എഴുതുന്ന ഈ എഴുത്തുകാരോടാണ് സൂസന് അസൂയ. അപ്പൊ എഴുത്താണോ സൂസന്റെ അസൂയക്ക് കാരണം? അതുമല്ല. സൂസൻ ഇവിടെ തിരിച്ചറിയുന്നത് എഴുത്തിലൂടെ എനിക്കിതിൽ എന്താ വേണ്ടത്, എനിക്ക് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒരുപാട് നിയമവശങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് സൂസന് മനസ്സിലാവുന്നില്ല. തന്റെ അഭിഭാഷക പ്രവൃത്തിയിൽ പോലും സൂസൻ അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല എന്ന് സൂസൻ തിരിച്ചറിയുമ്പോൾ സൂസൻ മനസ്സിലാക്കുന്നത് ഇതാണ്. അപ്പൊ സൂസൻ ഉടനെ എന്ത് ചെയ്തു? തനിക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് കണ്ടെത്തി. അതായത് നല്ല ഭാഷകളിലൂടെ ഒരുപാട് വ്യക്തികളിലേക്ക്, സമൂഹത്തിലേക്ക് ഈ റൈറ്റേഴ്സിന് കടന്നു ചെല്ലാൻ പറ്റുന്നുണ്ട്. സൂസനും ഉടനെ തിരിച്ചറിയുന്ന ഇതാണ്, തനിക്കുള്ള ഈ നിയമവശങ്ങളെ കുറിച്ച് സമൂഹത്തിൽ ഒരുപാട് വേദനിക്കുന്ന മനസ്സുകളിലേക്ക്, അവർക്ക് ആവശ്യമുള്ള ഒരു തലത്തിലേക്ക് തൻ്റെ പ്രവൃത്തി, തൻ്റെ ജോലി ഒന്ന് സ്പ്രെഡ് ചെയ്യണം. അതിനുവേണ്ടി സൂസനും തുടങ്ങി ഒരു ബ്ലോഗാണ് തുടങ്ങിയത്. ഉടനെ സൂസനും അതിൽ എഴുതാൻ ആരംഭിച്ചു തൻ്റെ കഴിവുകളെ കുറിച്ച്, തൻ്റെ അഭിഭാഷക പ്രവൃത്തിയിൽ മറ്റുള്ളവർക്ക് സമൂഹത്തിൽ ഉപയോഗപ്പെടുത്തുന്ന ഉപകാരപ്രദമാകുന്ന ഒരുപാട് നിയമവശങ്ങളെ കുറിച്ച് സൂസൻ ബ്ലോഗുകളിലൂടെ സമൂഹവുമായി സംവദിക്കാൻ തുടങ്ങി. അവിടെ സൂസൻ വളരാൻ തുടങ്ങി. കണ്ടോ, നമ്മുടെ അസൂയ എത്തരത്തിലാണ് നമ്മുടെ വളർച്ചയിലേക്ക് നയിക്കുന്നത്. എൻ്റെ അസൂയ പോലും ഇതായിരുന്നു. അപ്പൊ യാത്രകളിൽ എനിക്ക് ഒരുപാട് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരുപാട് വ്യക്തികളുമായിട്ട് എനിക്ക് കോണ്ടാക്ട്സ് ഉണ്ടാവും. അത്തരം വ്യക്തികളെ കാണുന്നതും അവരോട് സംസാരിക്കുന്നതും അവരിൽ നിന്ന് കിട്ടുന്ന നല്ല വാക്കുകൾ അല്ലെങ്കിൽ നല്ല പാഠങ്ങൾ പഠിക്കാനും അവരുമായിട്ട് എപ്പോഴും ഇന്ററാക്ട് ചെയ്യാനൊക്കെ എനിക്ക് വളരെ വളരെ ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ അസൂയക്ക് പിന്നിലുള്ള കാരണം. ഇത് ഞാൻ തിരിച്ചറിയുമ്പോ ഞാൻ കൂടുതൽ വളർച്ചയിലേക്ക് മുന്നോട്ട് വരും എന്നർത്ഥം. അപ്പോ അസൂയ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കണ്ട. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു അനുഭവമാണ്. അത്തരത്തിലൊരു ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു ഫീലിംഗ് തോന്നിയാൽ ഉടനെ അവിടെ അത് പോയിന്റ് ഔട്ട് ചെയ്യുക എന്നതാണ് നമുക്ക് വേണ്ട അവയർനെസ്. ഒരു പക്ഷെ Meditation ഒക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അത്തരം ഒരു അവയർനെസ്സിലേക്ക് എത്താൻ വളരെ എളുപ്പമായിരിക്കും. കാരണം മെഡിറ്റേഷനിലൂടെ നമ്മുടെ മനസ്സുകൾക്ക് അത്രയും ശക്തി കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു അസൂയ തോന്നുമ്പോൾ എന്താണ് എനിക്ക് അത്തരത്തിലുള്ള വികാരം തോന്നാനുള്ള കാരണം? ഇതിലൂടെ, ഈ അസൂയയിലൂടെ മറ്റുള്ളവരിലുള്ള എന്തോ ഒന്ന് എന്നെ ഫുൾഫിൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെന്താണ്? അത് ഫുൾഫിൽ ചെയ്യുമ്പോൾ ഞാൻ വളർച്ചയിലേക്ക്, ഞാൻ ആഗ്രഹിച്ച തലത്തിലേക്ക് ഞാൻ മുന്നോട്ട് നീങ്ങും എന്നൊരു അവയർനെസ്സിലേക്ക് എത്താൻ സാധിച്ചാൽ ഈ ഒരു അസൂയക്കും മരുന്നുണ്ട്. ഇനി മരുന്നിനെ കുറിച്ച് പറയാം അവസാനത്തേക്ക്. എന്താണ് മരുന്ന്? ഞാൻ പറഞ്ഞു, ആപ്പിൾസ് ടു ആപ്പിൾ. അതായത് എൻ്റെ അസൂയ എന്ന് പറയുന്നത് യാത്രകൾ ചെയ്യുന്നവരോടാണ് അസൂയ. അവർക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുന്നു, അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. അപ്പൊ ഞാൻ എന്നെ കമ്പയർ ചെയ്യേണ്ടത്, അസൂയപ്പെടേണ്ടത് അതേപോലെ യാത്രകൾ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്, അവരുമായിട്ട് ഞാൻ എന്നെ കമ്പയർ ചെയ്യണം. എങ്ങനെയാണ്? ഒരു ആപ്പിളിനെ ആപ്പിളിനോടാണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. അല്ലാതെ ആപ്പിൾ എടുത്ത് ഒരു മാംഗോയോ അല്ലെങ്കിൽ ഒരു ആപ്പിൾ എടുത്ത് ഒരു പഴത്തിനോടോ ഒന്നുമല്ല നമ്മൾ കമ്പയർ ചെയ്യണം. സ്വന്തം ആ ഒരു സിമിലർ ആയിട്ടുള്ള ആപ്പിളിനെ, അതായത് ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ വളരുന്ന വ്യക്തികളുമായി ഞാൻ എന്നെ കമ്പയർ ചെയ്യണം. അവരെങ്ങനെയാണ് യാത്രകൾ ചെയ്യുന്നത്, അവരെങ്ങനെയാണ് സോളോ ട്രാവൽ ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ ബഡ്ജറ്റിൽ നിന്ന് യാത്ര ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ അതിൽ നിന്നും കൂടുതൽ പാഠങ്ങൾ ഉൾക്കൊണ്ടത്, ഇത്തരത്തിൽ ഒരു അവയർനെസ്സിലേക്ക് എത്തിയാൽ നമ്മുടെ അസൂയക്ക് കാരണത്തിനുള്ള കാരണം കണ്ടെത്തി അതേപോലെ വളരുന്ന മറ്റു വ്യക്തികളെ കണ്ടെത്തി അവരുമായി നാം നമ്മെ ഒന്ന് കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ആവശ്യമുള്ള വളർച്ചയ്ക്ക് ആവശ്യമായ പോയിന്റ് കിടപ്പുണ്ടാവും, പെറുക്കിയെടുക്കുക. അത് നമ്മളെ വളർച്ചയിലേക്ക് നമ്മളെ സഹായിക്കും. തീർച്ചയായിട്ടും ഇന്ന് മുതൽ ഞാൻ എന്നെ എന്താണോ അസൂയക്ക് കാരണക്കാരനായ കാരണം കണ്ടെത്തി അതുമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളെ, മെന്റേഴ്സിനെ കണ്ടെത്തി അവിടെ ഞാനത് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് വളരാൻ സാധിക്കും, തീർച്ചയാണ്. അപ്പൊ ഈ മരുന്ന് ഇന്ന് മുതൽ നിങ്ങൾക്ക് അസൂയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജലസി തോന്നുന്നുണ്ടെങ്കിൽ ആപ്പിൾ വാങ്ങിച്ചു വെച്ചോളൂ, നന്നായി കഴിച്ചോളൂ, നിങ്ങൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ മരുന്ന് അതിൽ നിന്ന് കിട്ടും, തീർച്ചയാണ്. എന്തായാലും ഞാൻ ആപ്പിൾ കഴിച്ചു തുടങ്ങി, എനിക്ക് മരുന്നിന്റെ ഫലം കണ്ടും തുടങ്ങി. അത്തരത്തിലൊരു മരുന്ന് ഇന്ന് നിങ്ങൾക്ക് നൽകാൻ സാധിച്ചാൽ ഒരുപാട് സർവേശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സെഷൻ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് I bless you all, I thank you all and I love you all. Good day.
Okay, thank you Praveena ma'am, thank you so much. വളരെ നല്ല സെക്ഷൻ ആയിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രവീണ മാം ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു അല്ലെ, മാമിന്റെ തന്നെ ഒരു എക്സ്പീരിയൻസ്, ട്രിപ്പ് പോയ കാര്യം. അപ്പം അതുപോലെ ഒരു എക്സ്പീരിയൻസ് ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആർക്കെങ്കിലും അസൂയ തോന്നാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല, ചെറുതായിട്ടെങ്കിലും അല്ലെ? അപ്പൊ അങ്ങനെ ചെറിയൊരു കാര്യത്തിനെങ്കിലും എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്യാം, നിങ്ങൾക്ക് സംസാരിക്കാം. ആരുമില്ല?
ആർക്കും അസൂയ ഇല്ല എന്നുണ്ട്. എല്ലാരും നല്ല മനുഷ്യർ.
അയ്യോ, എനിക്ക്
bmagic ഇൽ വന്നതിന് ശേഷം നല്ല മനുഷ്യര്,
അപ്പൊ എനിക്ക് മാത്രമേ അസൂയുള്ളൂ.
നല്ല മനുഷ്യര്. അതാണ് ഞങ്ങളൊക്കെ എല്ലാരും വളരട്ടെ വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാ. അതാണ് ഞങ്ങൾക്ക് അസൂയയില്ലാത്തത്.
അതാണ് അതാണ് നന്നായിരിക്കട്ടെ.
എനിക്ക് ആകെ അസൂയുള്ളത് മണിസാറിനോടാണ്. മണിസാറിന്റെ ആ വിനയം എനിക്ക് കിട്ടിയില്ല എന്നുള്ള പരാതിയാണ് എനിക്കുള്ളത്. അത് ഭയങ്കര അസൂയ. ഏഹ്
റസാഖ് സാറിനോട് അസൂയ bmagic ഇൽ വന്നപ്പോ അത് ആരാധനയായിട്ട് മാറിയിട്ടുണ്ട്. അസൂയ ആരാധനയായി പോയി. അങ്ങനെയാണ് ഉണ്ടായത്.
എന്തായാലും നല്ലൊരു സംഭവം തന്നെയാണ് പ്രവീണ മാം. നമ്മുടെ ഒരു എല്ലാവരുടെ മനസ്സിലുണ്ടാവും ഒരാൾ നമ്മളെ കൂടെ നടന്നവര് ഉയരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം. ആരെങ്കിലും ഉയരുന്നതിന് നമുക്കൊരു പ്രശ്നമില്ല. ഇപ്പൊ MA Yusuf Ali ഭയങ്കര സംഭവമാണ്, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും വലിയ സംഭവമാണ്, മമ്മൂട്ടി ഭയങ്കര സംഭവമാണ്, മോഹൻലാൽ ഭയങ്കര സംഭവമാണ്, അവര് നമുക്കൊരു വിഷയവുമില്ല. പക്ഷെ നമ്മുടെ കൂടെ നടക്കുന്നവര് ഒന്ന് ഏതെങ്കിലും രീതിയിൽ ഒരു മാർക്ക് കൂടുതൽ കിട്ടുമ്പോഴോ അവർക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കുമ്പോഴോ നമുക്ക് അറിയാതെ എനിക്ക് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സംഭവം തന്നെയാണ് അവിടെ വരുന്നത്. അല്ലാതെ അവ ഉയർന്നതിനല്ല, എനിക്ക് നേടാൻ കഴിഞ്ഞില്ലല്ലോ എന്തുകൊണ്ട് എന്നുള്ളത്. അത് നേടണം എന്നോ അതിനുവേണ്ടി പ്രവർത്തിക്കാനോ ഞാൻ തയ്യാറുമല്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ആപ്പിള് കഴിക്കണമെങ്കിൽ ഇത് ഈ തയ്യാറായി വരണം. ആപ്പിള് കഴിച്ചിട്ട് നമ്മൾ എനർജിക്കലായിട്ട് അവിടേക്ക് എത്താൻ ശ്രമിക്കണം എന്നുള്ളതാണ്. Thank you.
Welcome. അപ്പൊ കണ്ട കൂടെ ഉള്ളവര്, അപ്പൊ ആ കൂടെ ഉള്ളവര് വലുതായപ്പോ അതുപോലെ ഞാൻ ആകണമെങ്കിൽ അതിലെന്തോ ഒന്നുണ്ട്. പക്ഷെ അതുപോലെ സെയിം ആയിരിക്കില്ല, ആ വ്യക്തി ഡിഫറെന്റ് ആണ്, പക്ഷെ അതിലെന്തോ ഉണ്ട് എന്നെ വളർത്തുന്നത്, അത് കണ്ടെത്തുക. Thank you Abdul Razak.
Thank you Razak sir. Mani sir unmute ചെയ്തിട്ടുണ്ടായിരുന്നു, സംസാരിക്കാനായിരുന്നു മണി സർ.
ആ ശരി. അല്ല, റസാഖ് സാർ പറഞ്ഞത് നേരാണ്. വരുന്ന സമയത്ത് അസൂയെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ അതെല്ലാം ആരാധനയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മളിൽ ഇല്ലാത്ത മറ്റുള്ളവരെന്നുമ്പോ അതിലൊരു ആരാധനയാണ് ഇപ്പൊ തോന്നുന്നത്. അതിപ്പോ അസൂയ കുറച്ചൊക്കെ ഉണ്ടെങ്കിലും ആരാധന കൂടുതലായി വന്നിട്ടുണ്ട്. ഇപ്പം മാഡം class എടുക്കുന്നത് ആ കപ്പാസിറ്റിയിൽ എത്തുന്ന ആ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അസൂയക്ക് ബദൽ ഒരു ആരാധനയായിട്ടാണ് എനിക്കിപ്പോ വരുന്നത്. പക്ഷെ ഏതായാലും നല്ലൊരു ടോപ്പിക് ആയിരുന്നു. അതിന്റെ ഉള്ളിലുള്ള വശം ഹിഡൻ ആയിട്ടുള്ള ഒരു സംഭവം വളരെ വ്യക്തമായിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം അസൂയ തോന്നുമ്പോൾ സാധാരണ ഈ സർഫിന്റെ ഒക്കെ പരസ്യം പോലെ കറ നല്ലതാണെന്നൊക്കെ പറയുന്ന പോലെ അസൂയ നല്ലതാണെന്നുള്ള ഒരു റേഞ്ചിലേക്കാണ് വരുന്നത്. അത് നമ്മളെ ഉള്ളിലുള്ള എന്തോ ഒന്ന് വളരാനുള്ള സംഗതി എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അസൂയ തോന്നുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവരെ വളർച്ചയ്ക്ക്, അതായത് മറ്റുള്ളവര് നമ്മളെക്കാട്ടിയും കൂടുതലായിട്ട് ഒന്ന് പെർഫോം ചെയ്യുമ്പോൾ നമ്മളിലുള്ള എന്തോ ഒരു കുറവുണ്ടോ എന്നുള്ള ഒരു ശങ്ക വരുന്നതിനെ കൊണ്ടാണ് ഈ അസൂയെല്ലാം വരുന്നത്. പക്ഷെ ആ അസൂയയിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് വളരാനുള്ള ഒരു ഘടകം അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളത് ഈ ക്ലാസ്സിലൂടെ വളരെ നന്നായി മനസ്സിലായിട്ടുണ്ട്. ഏതായാലും എപ്പോഴുള്ള പോലെ വളരെ സ്നേഹത്തോടെ ഉള്ള ഒരു class ആയിരുന്നു അത്. ഉപകാരപ്രദമായ class ആയിരുന്നു. Thank you so much. Very nice class. Thank you madam.
Thank you Mani sir.
Thank you so much. Naseera ma'am.
Hello,
Good morning.
good morning ma'am.
Morning ma'am.
Good morning all. Good morning Praveena ma'am. എന്നത്തെ പോലെയും നല്ലൊരു class തന്നെയാണ് മാമിൻ്റെത്. എനിക്ക് അങ്ങനെ പറയല്ല, നമ്മുടെ കൂടെ നടക്കുന്ന നമ്മൾ കാണുന്നവരോട് അസൂയ പറഞ്ഞ സക്സസ് ശരിയാണ്. എനിക്ക് മാമിനോട് തന്നെയാണ് തോന്നുന്നത്. മാമിൻ്റെ class എടുക്കുമ്പോൾ ആ മുഖത്ത് വരുന്ന പുഞ്ചിരിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ. ആഴ്ചയിൽ class വരുമ്പോൾ പ്രവീണ മാമിൻ്റെ എന്ന് പറയുമ്പോൾ എനിക്ക് എന്തൊരു കാര്യമുണ്ട് ഞാൻ മാറ്റി വെച്ച് ആ സമയത്ത് അത് കേൾക്കാൻ എനിക്ക് ആ മുഖം കാണുമ്പോൾ ഒരു ഉന്മേഷമാണ് ഏറ്റവും കൂടുതൽ അതാ വരുന്നത്. ഇപ്പൊ ഞാനിപ്പം സംസാരിക്കുമ്പോൾ എല്ലാവരോടും ഇങ്ങനെ ചിരിച്ചു പറയുമ്പോ അവൾക്കൊരു മാറ്റം വരുന്നുണ്ട്, ആ ഗൗരവം പോയി എന്നുള്ള അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വരുന്നത്. ശരിയാണ് സക്സസ് സാർ, മറ്റുള്ളവർ വളർച്ച വരുന്നതിലല്ല നമുക്കിത് നമ്മുടെ കൂടെ നടക്കുന്ന നമ്മുടെ സഹപാഠി class പഠിക്കുന്ന സമയത്തൊക്കെ ശരിയാണ് സാർ പറഞ്ഞത്, അടുത്തിരിക്കുന്ന ഒരു മാർക്ക് എനിക്കില്ലല്ലോ, അപ്പൊ നമുക്കും പഠിക്കാനുള്ള താല്പര്യം കൂടും. പിന്നെ വളർച്ചയിൽ പിന്നെ അസൂയയിൽ കൂടിയാണ് വളർച്ച വരുന്നതാണ് ഏറ്റവും വലിയൊരു പോയിന്റ്. അതൊന്നാ തിരിച്ചറിഞ്ഞത്. നല്ലൊരു class ആയിരുന്നു. Thank you, thank you.
Welcome. Thank you.
Thank you ma'am. Thank you so much. Shamini ma'am.
Good morning Praveena ma'am.
Good morning.
അപ്പൊ എനിക്കിന്ന് അസൂയനെ പറ്റി അറിയുന്നില്ല ശരിക്കും പറഞ്ഞാ. അപ്പൊ അതായത് bmagic വന്ന ശേഷം ആയിരിക്കാം കുറെ കൂടെ മൈൻഡ് ശാന്തമാണ്, നമ്മൾക്ക് നേടാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ മറ്റൊരാളെ കാണുമ്പോ അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ പഴയ കുറെ അനുഭവങ്ങളുണ്ടല്ലോ, പക്ഷെ അതൊന്നും ഇപ്പൊ ഓർമ്മ വരുന്നില്ല. പക്ഷെ ഇനി എന്തായാലും കുഞ്ഞു കുഞ്ഞു ഒരു അസൂയ വരികയാണെങ്കിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഇത് തെറ്റൊന്നുമല്ല, പക്ഷെ ഇത് എന്തുകൊണ്ടാ വന്നതെന്ന് ചിന്തിക്കാൻ തോന്നും. അപ്പൊ നെഗറ്റീവ് ആണോന്ന് ചിന്തിച്ച് നമ്മള് നമ്മളെ തന്നെ അങ്ങനെ സപ്രസ് ചെയ്ത് വെക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ഒന്നും കൂടി ഇത് സപ്രസ് ചെയ്യേണ്ട വിഷയമല്ല.
അതെ, അതാണ്.
ഇതെന്തോ നമ്മുടെ ഉള്ളിൽ നിന്ന്. ഇപ്പൊ Meditation ഇൽ ഒരു കുട്ടി കരയുന്ന കാര്യം പറയുന്നുണ്ട്, കുട്ടി പരാതി പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കുട്ടി പറയുന്നുണ്ട് ഇന്നത് നമുക്ക് ചെയ്യണം, അത് നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ജലസേന്ന് തോന്നണം.
ആ ഓർമ്മപ്പെടുത്തൽ കിട്ടുമ്പോ ആ ശരിയാണ്, ഈ സെക്ഷൻ ഞാൻ വിട്ടു പോകുന്നുണ്ട്, അപ്പൊ ഇവിടെ ഞാൻ കുറച്ചുകൂടെ വർക്ക് ചെയ്തിട്ട് ഇതിനെ ഒന്നും കൂടി വലിയൊരു ലെവലിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ആ മനസ്സിലുള്ള കുട്ടി ഹാപ്പി ആവണം. എന്നുവെച്ചാൽ നമ്മൾ ഹാപ്പി ആവണം, നമ്മുടെ മനസ്സ് ഹാപ്പി ആവണം.
അതെ.
അപ്പൊ ഒരു നല്ലൊരു ഡൈവേർട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്. കാരണം മറ്റുള്ളവരറിഞ്ഞാൽ മോശമെന്നും പറഞ്ഞ് മുഖം മൂടി അണിഞ്ഞ് മുന്നോട്ട് വരുന്നതിന് പകരം ഇത് തെറ്റല്ലല്ലോ, ഇവ അകത്തിരുന്ന് എന്തോ ഒന്ന് അത് ചെയ്യാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് കണ്ടെത്തുക, ആ വഴിക്ക് പോവുക. അപ്പൊ റസാഖ് സാർ പറഞ്ഞ പോലെ ഇപ്പൊ കൂട്ടത്തിലുള്ളവർക്ക് ഏതെങ്കിലും രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാനവിടെ എത്തുന്നൊരു ചിന്തയുണ്ട്. പക്ഷെ നമ്മൾ സാധാരണഗതിക്ക് നമ്മുടെ ഉള്ളിൽ അസൂയ വരുന്ന സാഹചര്യമൊക്കെ അതന്നെയാണ്. എൻ്റെ ഒപ്പം വർക്ക് ചെയ്തവര്, എൻ്റെ ഒപ്പം പഠിച്ചവര് ഒക്കെ വളരുമ്പോഴായിരിക്കും എനിക്കും അങ്ങനെയുള്ള യെസ് അതുപോലെ കടന്നു പോയിട്ടുണ്ട് ഞാൻ. അവരൊക്കെ എവിടെയോ എത്തി, ഞാൻ അവിടെ എത്തിയില്ലല്ലോ. സത്യമാണ്. ഞാൻ ഈ അബാക്കസ് സെന്റർ തുടങ്ങിയ ശേഷം ആണ് പലരെയും കണക്ട് ആയത്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ദൈവമേ ഞാനിത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇവരെയൊക്കെ മുമ്പിൽ ഞാൻ എന്തെന്ന് പറയും, ഒരു ഐഡന്റിറ്റി പറയണ്ടേ. അവരൊക്കെ ടീച്ചേഴ്സായി, അല്ലെങ്കിൽ അസിസ്റ്റന്റ് മാനേജറായി, ബാങ്കിൽ ഉദ്യോഗസ്ഥരായി. അപ്പോ അറ്റ്ലീസ്റ്റ് എനിക്കൊരു ഐഡന്റിറ്റി കിട്ടിയത് ഇതാണല്ലോ. അപ്പൊ ഒരു ആശ്വാസം തോന്നിയിട്ടുണ്ട്. അതാണ് സത്യം പറഞ്ഞത്. നമ്മൾ എവിടെ എത്താതെ പോകുന്ന വിഷമം കൂടിയാണ് നമുക്ക് അവരോട് തോന്നുന്ന അസൂയായിട്ടൊക്കെ തോന്നിപ്പോകുന്നത്. അപ്പൊ നമ്മളിൽ എന്തോ പ്രവർത്തിക്കാനുള്ളൊരു ഉൾവിളിയാണ് ഈ അസൂയ എന്നുള്ളത് തിരിച്ചറിയുക. Thank you ma'am, thank you. ചെറിയ വിഷയമാണ്, പക്ഷെ ഓരോ നെഗറ്റീവ്സിനെയും എടുത്ത് കറക്റ്റ് ചെയ്യുന്നതാണ് പ്രവീണ മാമിന്റെ ഒരു പ്ലസ് പോയിന്റ് കേട്ടോ.
Welcome, thank you.
കാരണം പുറമേയുള്ള അറിവ് ഇങ്ങോട്ട് തരികയല്ല, അകത്തുള്ള അറിവില്ലായ്മ എടുത്ത് അതിനെ അറിവിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. വളരെ നന്ദി ma'am, thank you.
Welcome, thank you.
Thank you Shyamali ma'am. Okay, അപ്പം ഇനി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഈ ആപ്പിൾസ് ടു ആപ്പിൾസ് നമ്മുടെ ടോപ്പിക് എന്താന്നുള്ളത് പ്രവീണ മാം പറഞ്ഞു. അപ്പം അത് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
Magic morning, I am Reshma. Thank you Praveena ma'am. എനിക്ക് എന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജലസ് തോന്നിയിട്ടുള്ളത് എഴുത്തുകാരോടാണ്. കാരണം ഒരുപാട് ആശയങ്ങളുണ്ട്, പക്ഷെ അത് എഴുതാൻ പറ്റുന്നില്ല. എഴുതാൻ ഭയങ്കര മടിയാണ്. ഇനിയിപ്പോ എഴുതിയാൽ തന്നെ അത് എനിക്ക് പോലും മനസ്സിലാകാത്ത വിധത്തിൽ സ്പീഡിൽ എഴുതി പോവുകയും ചെയ്യും. അപ്പൊ ഉള്ളിലുള്ള ആശയങ്ങൾ അവരെങ്ങനെ ഇങ്ങനെ ബുക്സ് ആയിട്ടൊക്കെ എന്തായാലും ഒരു പ്രിന്ററിന്റെ കയ്യിൽ കൊടുക്കുമ്പോ അത് എഴുതിയിട്ട് കൊടുക്കണല്ലോ, ചുമ്മാ നമ്മളെ മനസ്സിലിരുന്ന് അവിടെ ഇരുന്ന് പാടിയാ പോരല്ലോ.
അതെ.
അപ്പൊ അത് എനിക്ക് പറ്റുന്നില്ല. ഇതുവരെ ഞാൻ ഒരുപാട് ആഗ്രഹമുണ്ട് ഈ ആശയങ്ങളെല്ലാം ഒരു പേപ്പറിൽ വെക്കണം, പക്ഷെ നടക്കുന്നില്ല. അതുകൊണ്ട് ഈ ബുക്സ് വായിക്കുമ്പോഴും റിവ്യൂ കാണുമ്പോഴെല്ലാം അവരോടൊക്കെ നല്ല ജലസ് തോന്നിയിട്ടുണ്ട്. അതെങ്ങനെ ഇംപ്രവൈസ് ചെയ്യണമെന്ന് ബാക്കി എല്ലാ കാര്യം ചെയ്താലും അത് മാത്രം എനിക്ക് പറ്റുന്നില്ല. Thank you so much.
Okay.
Thank you Reshma ma'am.
ഓക്കെ, രേഷ്മ പറഞ്ഞ പോലെ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ്, ഈ ഒരു ടോപ്പിക് ബേസ് ചെയ്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം.